നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് higher secondary Malayalam question paper, അതായത് ഇപ്പൊ കഴിഞ്ഞ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ റിവിഷൻ നോക്കാം. അപ്പൊ നമുക്ക് അറിയാം, 2.5 മണിക്കൂറാണ് പരീക്ഷയുടെ സമയം. 80 മാർക്കാണ് നമുക്ക് കിട്ടേണ്ട മാർക്ക്. അപ്പൊ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം വളരെ പ്രയോജനപ്രദമായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതണ്ടല്ലോ, ചോയ്സ് ഉണ്ട്. അപ്പൊ ചോയ്സിൽ ഏറ്റവും നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ സെലക്ട് ചെയ്യാനും അതുപോലെ വൺ വേർഡ് ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിക്കാനുമായിട്ട് നിങ്ങൾ ആ സമയം പ്രത്യേകിച്ച് വിനിയോഗിക്കണം. കൂൾ ഓഫ് ടൈം നന്നായിട്ട് ഉപയോഗിച്ചാൽ കൃത്യസമയത്തിന് മുമ്പ് തന്നെ നമുക്ക് പരീക്ഷ എഴുതി തീർക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ പ്രശ്നമാണ് നമ്മൾ ഈ കൂൾ ഓഫ് ടൈം തരുന്നത് കൃത്യമായി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് അതിന് വളരെ പ്രാധാന്യം കൊടുക്കണം. പിന്നെ പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ മതി. ഇപ്പോഴത്തെ പ്ലസ് 2 പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ നിങ്ങൾ വളരെ ടെൻഷനൊന്നും വേണ്ട. പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്കറിയാവുന്ന ആശയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങൾ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ദുർജനങ്ങളുടെ സ്വഭാവത്തെ ശകുന്തള താരതമ്യം ചെയ്യുന്ന എന്തിനോടെല്ലാമാണ്? എന്തിനോടെല്ലാമാണ്? ദുർജനങ്ങൾ മത്തേഫത്തിനെ പോലെയാണ്. മത്തേഫം ആന. ആന ഏത് സമയത്ത് വേണമെങ്കിലും അതിന്റെ സ്വഭാവം മാറി നമ്മളെ ഉപദ്രവിക്കാം. അതുപോലെ ക്രുദ്ധനായ സർപ്പത്തെ പോലെയാണ് ദുർജനങ്ങൾ. അവരും ക്രുദ്ധനായ സർപ്പം, കോപിഷ്ഠനായ സർപ്പം എപ്പോ വേണമെങ്കിലും നമ്മളെ തിരിഞ്ഞു കടിക്കുക. അതുപോലെയാണ് ദുർജനങ്ങൾ എന്ന് പറയുന്നത്. കൊള്ളിവാക്കല്ലാതൊന്നും എന്ന പാഠഭാഗത്ത് ശീലാവതിക്ക് മാത്രം ചേരുന്ന വിശേഷണങ്ങൾ. ഒന്നാമത്തേത്, അവള് ഇല്ലങ്ങളിൽ ചെന്ന് അരിയും നെല്ലും ഒക്കെ യാചിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഭർത്താവിന് ആഹാരം പാകം ചെയ്ത് കൊടുക്കാൻ വേണ്ടി. പിന്നെ അവള് തന്റെ തന്നെ കാര്യത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ജാതക ദോഷം കൊണ്ട് ജീവിതം ദുരിതമയമായതാണെന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം. ഇനി അടുത്ത ചോദ്യം, അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥയിൽ വിപണിയുടെ സ്വഭാവമായി അവതരിപ്പിക്കുന്ന എന്താണ്? അപ്പൊ എന്താണ് ഇപ്പോഴത്തെ വിപണിയുടെ സ്വഭാവം? ഉപഭോക്താവിനെ തന്നെ ഉൽപ്പന്നമാക്കി മാറ്റുകയാണ്. അതായത് അവകാശങ്ങളുടെ പ്രശ്നത്തിൽ ചിത്രം വാങ്ങാൻ പോയ ദിവാകരനെ തന്നെയാണ് അവിടെ ചിത്രമാക്കി നൽകുന്നത്. അതുപോലെ വാങ്ങാൻ വരുന്നവർക്ക് ആശയക്കുഴപ്പമുണ്ടാവും. ഇപ്പൊ നമ്മളൊരു മാളിലാണ് സാധനം വാങ്ങാൻ പോകുന്നതെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും കൂടെ വാങ്ങുന്നത് എന്താണ്? അത് നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊരു ആശയക്കുഴപ്പത്തിലായിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത സാധനവും കൂടെ വാങ്ങാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അല്പം മുമ്പാണ് എന്റെ കൗമാര യൗവനങ്ങളെ ത്രസിപ്പിച്ച വലിയൊരു മനുഷ്യന്റെ കണ്ണീർ ആ മണ്ണിൽ വീണത്. പ്രിയ വായനക്കാര, ക്ഷമിക്കുക, വികാരം എന്നെയും കീഴടക്കിയിരിക്കുന്നു. ഈ വരിയിൽ നിന്ന് കണ്ടെത്താവുന്ന സ്പോർട്സ് ഫീച്ചർ ഉണ്ടല്ലോ, അതിനെ കുറിച്ചാണ്. അപ്പൊ അതിൽ നിന്ന് കണ്ടെത്താവുന്ന രണ്ട് പ്രത്യേകതകൾ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. വൈകാരികമായ ഭാഷയാണത്. രണ്ടാമത്തെ പ്രത്യേകത ആലങ്കാരികമായ അവതരണം. അതായത് ആ ഒരു സ്പോർട്സ് ഫീച്ചർ സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ ഭാഷ കൊണ്ടാണ് അത് നമുക്കൊട്ടും ബോറടിക്കാതെ സരസമായി വായിച്ചു പോകാൻ കഴിയുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഒരു പാഴ്ജന്മമാണ് തൻ്റേതെന്ന് ബോധം ഹൈദരലിയിൽ രൂപപ്പെടാനുണ്ടായ കാരണം. അപ്പൊ ഉമ്മയ്ക്ക് പോലും നാണക്കേടുണ്ടാക്കിയതായിരുന്നു തന്റെ ജീവിതം. പിന്നെ ജനനം, പിന്നെ ബാപ്പയുടെ മരണം, ഇത് രണ്ടും അദ്ദേഹത്തിന് വിഷമം ഉണ്ടാക്കിയതാണ്. പാഴ്ജന്മമാണെന്നൊരു ബോധം അദ്ദേഹത്തിൽ ഉളവാക്കിയ കാര്യങ്ങളാണ്. കാക്കാരശ്ശി പാട്ടുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് കേരളത്തിലെ നാടോടി നാടക രൂപമാണ്, അതൊരു പ്രത്യേകത. രണ്ടാമത്തേത് ഫലിത പരിഹാസങ്ങളിലൂടെ സാമൂഹിക വിമർശനം നടത്തുക എന്നുള്ളതാണ് കാക്കാരശ്ശി പാട്ടിലെ മറ്റൊരു സവിശേഷത. ഇനി 7 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ ഉത്തരം എഴുതിയാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞത്, കൂൾ ഓഫ് ടൈമിൽ ഇതിനൊക്കെയുള്ള ഈ 4-ൽ നിന്ന് 3 എഴുതുക, 6-ൽ നിന്ന് 5 എഴുതുക, ഇതൊക്കെ ഏതാണ് നമുക്ക് എഴുതാൻ പറ്റും, നമുക്ക് ആൻസർ അറിയാവുന്നതല്ലേ എഴുതാൻ പറ്റൂ. അത് സെലക്ട് ചെയ്യാനുള്ള സമയമായിട്ട് നിങ്ങൾ കൂൾ ഓഫ് ടൈം ഉപയോഗിക്കണം. ചെറിയ തെറ്റുകളെ വലുതാക്കി കാണിക്കുകയും ചെറിയ കുറ്റങ്ങളെ കാണാതെ പോവുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെയാണ് മോഷണം എന്ന കവിതയിൽ പരിഹസിക്കുന്നത്. അപ്പൊ ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. വിശപ്പ് എന്നുള്ള തന്റെ ഒരു ചെറിയ കാര്യം അല്ലെ, സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശപ്പ് ഒരു വലിയ കാര്യമാണ്, പ്രധാന കാര്യമാണ്. അപ്പൊ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അയാൾ മോഷ്ടിച്ചത്. അയാളെ കള്ളനെന്ന് ചിത്രീകരിക്കുന്നു, അതൊരു പോയിന്റ്. പിന്നെ അതൊരു ചെറിയ കുറ്റമാണെങ്കിൽ അത് വലിയ കള്ളമാക്കി ചിത്രീകരിക്കുന്നു. പിന്നെ രാജ്യത്തെ തന്നെ വിറ്റ് നശിപ്പിക്കുന്ന ആളുകളുണ്ട് രാഷ്ട്രീയത്തിൽ, അവരെ തെറ്റുകാരല്ലാതാക്കി മാറ്റുന്ന രാഷ്ട്രീയം, ഇത് രണ്ടും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ രാജ്യത്തെ കൊള്ളയടിക്കുന്നവനെ മഹത്വവൽക്കരിക്കുന്നു, വിശപ്പടക്കാൻ ആഹാരം മോഷ്ടിക്കുന്നവനെ കള്ളനാക്കി മാറ്റി ശിക്ഷിക്കുന്നു. എട്ടാമത്തെ ചോദ്യം, ഭ്രമാത്മകമായ ഫാന്റസിയുടെ പശ്ചാത്തലമാണ് അവകാശങ്ങളുടെ പ്രശ്നത്തിലേത്. അപ്പൊ ഇതിന് ഒരു ഉദാഹരണം എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ദിവാകരൻ ആ ഒരു ചിത്രങ്ങൾ വിൽക്കുന്ന, മരിച്ചവരുടെ ഛായാപടങ്ങൾ വിൽക്കുന്ന തെരുവിലേക്ക് ചെല്ലുന്നു. അവസാനം ദിവാകരനെ തന്നെയാണ് പൊതിഞ്ഞ് കുട്ടികൾക്ക് നൽകുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം, ഉഷ്ണജല പ്രവാഹമായ യമുനോത്രിയുടെ ഊഷ്മളതയിൽ വിവരിക്കുന്ന സൂര്യകുണ്ടിന്റെ പ്രത്യേകത എന്താണ്? സൂര്യകുണ്ട് എന്ന് പറയുന്ന ഉഷ്ണജല പ്രവാഹമാണ്. തോർത്തിൽ അരി കെട്ടി സൂര്യകുണ്ടിലേക്ക് എത്തുകയാണെങ്കിൽ അത് ചോറായി മാറും എന്ന് ലേഖകൻ പറയുന്നുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. അടുത്തത് പത്താമത്തെ ചോദ്യം, പരമ്പരാഗത മാധ്യമങ്ങളുടെ ഒന്നോ രണ്ടോ സവിശേഷതകൾ എഴുതുക എന്നുള്ളതാണ്. അത് പരമ്പരാഗത മാധ്യമങ്ങൾക്ക് പക്വതയുള്ളൊരു ഭാഷയുണ്ട്. അപ്പൊ നമ്മൾ അല്ലാതെ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഒക്കെ എഴുതുകയാണെങ്കിൽ അതിന്റെ ഭാഷ പക്വതയാർന്നതാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഒരു മാസിക, ഒരു പത്രം ഇതിലൊക്കെ എഴുതുകയാണെങ്കിൽ ആ എഴുത്തുകാരന് എഴുതി എഴുതി തെളിഞ്ഞൊരു പക്വതയുള്ള ഭാഷ കാണും. പിന്നെ രണ്ടാമത്തെ ഒരു സവിശേഷത, പക്വതയുള്ള ഭാഷ ഉണ്ടാകാൻ വേണ്ടി പല തട്ടിൽ എഡിറ്റിംഗ് നടക്കും. ആവശ്യമില്ലാത്ത വാക്കുകളും ആവശ്യമില്ലാത്ത പദങ്ങളും വാക്യങ്ങളും ഒക്കെ വെട്ടിമാറ്റി എഴുതുന്നതാണ് എഡിറ്റിംഗ്. പക്ഷെ ഇതൊന്നും നവമാധ്യമങ്ങളിൽ നടക്കില്ല. അപ്പോൾ ഇതൊക്കെ പഴക്കം ചെന്ന അല്ലെങ്കിൽ പരമ്പരാഗത മാധ്യമങ്ങളുടെ സവിശേഷതകളായിട്ട് പറയാവുന്നത് പക്വതയുള്ള ഭാഷയും പല തട്ടിൽ നടക്കുന്ന എഡിറ്റിങ്ങുമാണ്.
ഇനി അടുത്ത 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 11 മുതൽ 17 വരെയുള്ള ചോദ്യങ്ങളിൽ 7 എണ്ണത്തിൽ ഉത്തരം എഴുതിയാൽ മതി. മാപ്പിളപ്പാട്ട് കവിതയില് ഹൈദറിന്റെ, പുലിക്കോട്ടിൽ ഹൈദറിൻ വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്ന എങ്ങനെ, അത് ആ പാഠഭാഗത്തിന്റെ ഉത്തരമായിട്ട് അത് കണ്ടെത്തുക. കയ്യൊപ്പില്ലാത്ത സന്ദേശം എന്ന പേര് നോവൽ ഭാഗത്തിന് യോജിക്കുന്നുണ്ടോ? അപ്പൊ നൃത്തം എന്ന സൈബർ നോവലിനെ കുറിച്ചാണ്. അപ്പൊ അത് നോവൽ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തിന് കയ്യൊപ്പില്ലാത്ത സന്ദേശം എന്നാണ്. അതായത് നമ്മൾ കത്തെഴുതി പേര് ഒപ്പ് എന്നിട്ട് പോകുന്നവരാണ് നമ്മൾ. പക്ഷേ ഇമെയിലില് ഒപ്പിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് കയ്യൊപ്പില്ലാത്ത സന്ദേശം എന്ന് പറയുന്നത്. നിസ്സാരമെന്ന് തോന്നുന്ന ഒന്നായിരിക്കും പലപ്പോഴും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന ചിന്ത തേങ്ങ എന്ന കവിത പങ്കുവെക്കുന്നുണ്ട്. അതാണ് നമ്മൾ നിസ്സാരം എന്ന് കരുതി അവഗണിക്കുന്ന കാര്യങ്ങൾ പിന്നീട് നമുക്ക് പ്രശ്നമായി മാറുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ അക്രമവാസന പ്രകടിപ്പിക്കുന്ന കുട്ടികളെ നമ്മൾ അപ്പോഴേ തിരുത്തുക, അല്ലെങ്കിൽ ഇവർ വലുതാകുമ്പോൾ വലിയ അക്രമികളായി മാറും എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുപോലെ ചെറിയ ചെറിയ തെറ്റുകൾ നമ്മളിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാതിരിക്കുക, വെള്ളത്തിന്റെ പൈപ്പ് അടയ്ക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണല്ലോ നമുക്ക് അവസാനം വൈദ്യുതി ക്ഷാമവും ജലക്ഷാമവും ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എപ്പോഴും ഇപ്പൊ ചിരിച്ച് ചിരിച്ചാണ് അയാൾ മരിച്ചു പോയത്. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് വലിയ ഗുരുതരമായ ഭവിഷ്യത്തുകളിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും. എഴുത്തച്ഛന്റെ കാവ്യഭാഷയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ശരിയായ രീതിയിൽ ചേർത്തെഴുതുക എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു ചോദ്യത്തിന് നമുക്ക് ഫുൾ മാർക്ക് കിട്ടാവുന്നതാണ്, പക്ഷെ തെറ്റ് വരാതെ നോക്കുക. ഇവിടെ ഉവന്നു എന്നുള്ളത് പ്രാചീന പദപ്രയോഗമാണ്. കേട്ടുകേളി എന്നുള്ളത് വാമൊഴി പ്രയോഗമാണ്. നല്ലനായി ഇരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും. നല്ലനായി ഇരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും. നല്ലവൻ നല്ലത് മാത്രമേ ഗ്രഹിക്കൂ, നല്ലത് മാത്രമേ കേൾക്കൂ. അത് ലോകോക്തിയാണ്. അതെന്തുപോലെ? വെള്ളത്തെ വെടിഞ്ഞ് പാലന്നം എന്നതുപോലെ. വെള്ളവും പാലും കൂടെ ചേർത്ത് വെച്ചാൽ അരയന്നം പാല് മാത്രം കുടിക്കും. അതുപോലെയാണ് നല്ലവൻ നല്ലതും ചീത്തയും കേട്ടാൽ നല്ലത് മാത്രമേ മനസ്സിലേക്ക് എടുക്കൂ. അത് ലോകോക്തിയാണ്. അഖിലം അലമലം എന്നുള്ളത് ലളിത സംസ്കൃത പ്രയോഗമാണ്. അപ്പൊ ഇത്തരം ഈ ചേർത്തെഴുതുക എന്നുള്ളത്, ചേരുംപടി ചേർക്കുക എന്നുള്ളത് വളരെ പെട്ടെന്ന് മാർക്ക് നേടാവുന്നതാണ്. പക്ഷെ ഉത്തരം കൃത്യമായിരിക്കണം എന്നേ ഉള്ളൂ. ഇനി പരസ്യങ്ങൾ പൊതുവെ അതിശയോക്തി കൂടിയതാണെങ്കിലും എന്നും തള്ളിക്കളയേണ്ടവയല്ല. കാരണം പരസ്യങ്ങളിലൂടെയാണ് പലപ്പോഴും നമുക്ക് പല അറിവുകളും ലഭിക്കുന്നത്. പുകവലിക്കെതിരെയുള്ള ഒരു അവബോധം സൃഷ്ടിക്കുന്ന പരസ്യങ്ങളുണ്ട്. നികുതി അടയ്ക്കുന്നതിനെ കുറിച്ചുള്ളത് വളരെ പ്രസക്തമായ ഒരു പരസ്യമാണ്. അതുപോലെ റോഡ് അപകടങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത. ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്യങ്ങളിലൂടെയാണ് പെട്ടെന്ന് ജനമനസ്സുകളിലേക്ക് എത്തുന്നത്. അതുപോലെ കുട്ടികളുടെ വാക്സിനേഷനെ കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ, രോഗങ്ങളെ കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ, ഇതെല്ലാം പരസ്യങ്ങൾ. അപ്പൊ അതിന്റെ പരസ്യങ്ങൾ അപ്പാടെ തള്ളിക്കളയണ്ട.
നിരന്തര സംവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒഴിവാക്കാത്ത മാധ്യമ രൂപമായി മാറിക്കഴിഞ്ഞു. നമുക്കറിയാലോ, ചർച്ചയോടെ ചർച്ചയാണ് ചാനലുകളിൽ. അത് നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? ചിലപ്പോൾ നമുക്ക് അനൗചിത്യം എന്ന് തോന്നുന്നത് മരണപ്പെട്ട വീട്ടിലെ ആളുകളെ, ഇപ്പോ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ മരണപ്പെട്ടവരെ അവരെയും കൂടെ കൊണ്ടുവന്ന് ചാനൽ ചർച്ചയിൽ ഇരുത്തി മറ്റുള്ളവർ എന്തായാലും അവരവരുടെ പക്ഷം ജയിക്കാനാണല്ലോ എല്ലാവരും ശ്രമിക്കുക. അപ്പൊ രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറയുന്ന വാദങ്ങൾ കേട്ട് ഇവരും കൂടെ ഇരുന്ന് വിഷമിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും ചാനൽ ചർച്ച കുറെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എഴുതാം. കലയുടെ ലോകം മതനിരപേക്ഷതയുടെ ലോകം കൂടെയാണെന്ന് കലോത്സവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധിച്ചതെല്ലാം സ്വന്തം അഭിപ്രായങ്ങളാണ്. ഹൈദരാലി പോയപ്പോൾ അവിടെ ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു കലാമണ്ഡലത്തിൽ. അപ്പൊ കലയുടെ ലോകം മതവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് കലോത്സവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? കലോത്സവത്തിൽ ജാതിപരമായ ഒരു ചിന്തകളും വേർതിരിവുകളും ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതാം. 18 മുതൽ 21 വരെയുള്ള ചോദ്യങ്ങൾ 4 എണ്ണം ഉണ്ട്. അതിൽ 3 എണ്ണം എഴുതിയാൽ മതി. 6 മാർക്ക് 6 സ്കോറാണ്. SK പൊറ്റക്കാട്ടിന്റെ സഞ്ചാരകൃതികളുടെ മികവിന് കാരണം അവയുടെ ഭാഷാപരമായ പ്രത്യേകതയാണ്. ഏറ്റവും മനോഹരമായ സഞ്ചാരകൃതികൾ എഴുതിയ വ്യക്തിയാണ് SK Pottekkatt. ബദിരിയും പരിസരങ്ങളും ആസ്പദമാക്കിയാണ് ആ കുറിപ്പ് തയ്യാറാക്കേണ്ടത്. 19 കുലനാരിക്കരുത് കോപം പോൽ. ഉള്ളിലുള്ള കോപവും വിഷമവും ഒന്നും പുറത്തു കാണിക്കാതെ കഴിയുന്നവരാണ് ഉത്തമ സ്ത്രീകൾ. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ എഴുതാവുന്നതാണ്. സ്വന്തം ദേശത്തിൽ നിന്ന് പറിച്ചു നടപ്പെട്ട കുട്ടികളുടെ ആധിയും അവിടേക്ക് തിരികെ പോകാനുള്ള തീവ്രമായ ആഗ്രഹവും പ്രകാശം ജലം പോലെയാണെന്നാണ് പാഠഭാഗത്തിലുണ്ട്. ഇത് ശരിയാണോ? ശരിയല്ലേ? കാർജിനയെന്ന് മാഡ്രിഡിലേക്ക് വന്നവർക്കുള്ള വിഷമം അവർ പറയുന്നു. മനുഷ്യരുടെ സ്വഭാവ വൈകല്യങ്ങളെ പരിഹസിക്കുന്നവയാണ് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾ. സ്വഭാവ വൈകൃതങ്ങൾ പരിഹസിക്കപ്പെടുന്നുണ്ട്. കൊള്ളിവാക്കല്ലാതൊന്നും എന്ന കവിതയില് ആ മുനിയുടെ മറ്റുള്ളവരെ കുത്തുവാക്ക് പറഞ്ഞ് വിഷമിപ്പിക്കുന്ന സ്വഭാവ വൈകൃതത്തെ വ്യക്തമായിട്ട് കവി പരിഹസിക്കുന്നു. ഇനി കവിതാഭാഗം വായിച്ചിട്ട് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഇതും കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾക്ക് വായിച്ചു വയ്ക്കാം കേട്ടോ. വായിച്ചിട്ട് ആദ്യം നിങ്ങൾ കവിത വായിക്കുക, പിന്നെ ചോദ്യങ്ങൾ വായിക്കുക, വീണ്ടും കവിത വായിക്കുമ്പോൾ ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടും. അതിപ്പോ പാരഗ്രാഫ് ആണെങ്കിലും അങ്ങനെ ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് വായിക്കുക പാരഗ്രാഫ്, കവിതയാണെങ്കിൽ കവിത വായിക്കുക, കഥയാണെങ്കിൽ കഥ വായിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം ചോദ്യങ്ങൾ വായിച്ചിട്ട് ഇതിനെ വായിക്കുക. അപ്പോൾ ചോദ്യങ്ങളുടെ ഉത്തരം അതിൽ നിന്ന് എഴുതാൻ എളുപ്പമായിരിക്കും. ഇനി 25 മുതൽ 27 വരെയുള്ള ചോദ്യങ്ങൾ 8 മാർക്കാണ് സ്കോറ്. അപ്പൊ ജീർണിച്ച അധികാര വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണോ അഗ്നിവർണ്ണന്റെ കാലുകളിലെ അടിച്ചു തളിക്കാരി അതിന്റെ പ്രതീകമാണോ, ശുദ്ധീകരണം നടത്തുന്നവളാണോ? അപ്പൊ ഇത് അടിച്ചു തളിക്കാരി ഒരു സ്ത്രീപക്ഷ വായന അതിനകത്ത് സാധ്യമാണോ എന്നൊരു ഉപന്യാസമാണ്. അതുപോലെ കിരാതവൃത്തം പരിസ്ഥിതി നാശത്തെക്കുറിച്ചുള്ള കവിതയാണ്.
അത് വേറൊരു ചോദ്യപേപ്പറിൽ കണ്ടു, പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ നശിപ്പിക്കരുതെന്നുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ട് ഈ കവിതയെ എഴുതുക എന്നുള്ളൊരു ചോദ്യം കണ്ട്, ശരിയല്ലേ? പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ് വയനാടും ഇടുക്കിയിലുള്ള പല മലനിരകളും. അവിടെ വികസന പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തരുതെന്നുള്ള ആ റിപ്പോർട്ടുകളെ തള്ളിക്കൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ ആ മലകൾ ആ വീടുകളെ ഇല്ലാതാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഗവൺമെന്റ് അതിനെ പരിരക്ഷിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? അപ്പൊ നശിപ്പിക്കപ്പെടുന്ന, അപ്പൊ ചൂഷണങ്ങൾ, നഗരത്തിലെ മനുഷ്യരുടെ ചൂഷണങ്ങളാൽ നശിപ്പിക്കപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് വേണ്ടിയുള്ള കാട്ടാളന്റെ വിലാപമാണ് കിരാതവൃത്തം. അതിന്റെ വാദങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കുക. സ്വന്തം വഴി കണ്ടെത്തുകയാണ് ആത്മബോധമുള്ള ഏതൊരു സ്ത്രീയുടെയും ലക്ഷ്യം. അപ്പൊ സ്വന്തം വഴി കണ്ടെത്താനാണ് ആ ഗൗളി ജന്മത്തിലെ ഗൗളി ശ്രമിക്കുന്നത് അല്ലേ? അതായത് ഭർത്താവ് പറയുന്നുണ്ട്, നീ എന്നോടൊപ്പം ഇരിക്കണം, എന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കേണ്ട ആളാണ് നീ. പക്ഷേ പെൺഗൗളി പറയുന്നത്, ഞാൻ ഈ സ്ത്രീയുടെ ബാഗിൽ കയറി പോവുകയാണ്, കാരണം ഇവരിനി ജീവിതത്തിൽ എന്തൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് കാണണം. സ്വന്തമായി വഴി തെളിച്ചു പോകേണ്ടവളാണ് സ്ത്രീ എന്നൊരു സ്ത്രീപക്ഷ രചനയാണ് ഗൗളിയിൽ കാണുന്നത്, ഗൗളി ജന്മത്തിൽ കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വാദങ്ങൾ എഴുതുക. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചോദ്യപേപ്പറുകൾ വായിച്ച് അതിന് ഉത്തരം എഴുതിയാൽ മതി. നിങ്ങൾ യാതൊന്നും ഭയക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പഠിക്കുന്ന പാഠങ്ങളുടെ ആശയങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതിന്റെ ഉത്തരങ്ങൾ എഴുതേണ്ട രീതിയെക്കുറിച്ച് ടീച്ചർ പറയാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.